ഒരു ക്രെഡിറ്റ് കാർഡ് നമ്മൾ പൊളിക്കാൻ നോക്കിയതാണ്. ലൈഫിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ക്രെഡിറ്റ് കാർഡിൻ്റെ ബോക്സ് എനിക്ക് പൊളിക്കേണ്ടി വന്നത്. അത്രയും ടൈറ്റ് പാക്കിംഗ് ആയിരുന്നു. അങ്ങനെ പാക്ക് തുറന്നു വന്ന സമയത്ത് നമുക്ക് ഉള്ളിൽ കണ്ടത് തൊണ്ണൂറായിരം രൂപ ലിമിറ്റും ഇരുപത്തി ഏഴായിരം രൂപ ക്യാഷ് ലിമിറ്റും without income proof salary slip. എങ്ങനെ കിട്ടുമെന്ന് നോക്കാം.
തൊണ്ണൂറ്റി ഏഴായിരം രൂപയുടെ ഒരു ക്രെഡിറ്റ് ലിമിറ്റ് നമുക്ക് S B I cards recent തന്നു. അപ്പോ നമ്മുടെ ഓണത്തിന് മുന്നെയാണ് നമ്മൾ Apply ചെയ്തത്. ആ കാര്യങ്ങളൊക്കെ ഞാൻ പറയാം. അതിനു മുന്നേ ഈ സാധനം ഞാൻ എടുക്കാനായിട്ടുള്ള ഒരു റീസൺ ഉണ്ട്. ഈ കാർഡിന്റെ പേര് നമ്മുടെ എസ് ബി ഐയുടെ ബി പി സി എൽ ആണ്, ഭാരത് പെട്രോളിയം കാർഡാണ്. നമ്മൾ മുന്നേ എനിക്ക് എസ് ബി ഐയുടെ ബി പി സി എല്ലിന്റെ ഒരു കാർഡ് ഉണ്ടായിരുന്നു. ആ കാർഡിന് ആയിരത്തി അഞ്ഞൂറ് രൂപയായിരുന്നു ഫീ. കാരണം അത് പ്രീമിയം കാർഡായിരുന്നു ബി പി സി എല്ലിന്റെ. അപ്പം ആയിരത്തി അഞ്ഞൂറ് രൂപ ഫീ ആയിരുന്നു. അന്ന് ഞാനത് ക്ലോസ് ചെയ്ത് കളഞ്ഞു. ഒരാവശ്യം ഉണ്ടായിരുന്നില്ല. അത്യാവശ്യം നല്ല ബെനിഫിറ്റ് ഉള്ള കാർഡായിരുന്നു. എന്റെ കയ്യിൽ ഉള്ളതിൽ ഞാൻ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത് ഫ്യൂൽ പർച്ചേസിനാണ്. സോ ഫ്യൂൽ പർച്ചേസ് വെച്ച് നോക്കുമ്പോൾ എനിക്ക് ഏറ്റവും ബെനിഫിറ്റ് തന്നുകൊണ്ടിരുന്ന ഒരു കാർഡായിരുന്നു. പക്ഷെ ആയിരത്തി അഞ്ഞൂറ് രൂപ ആനുവൽ ഫീ എന്നൊരു റീസൺ കാരണം ഞാനത് കളഞ്ഞു. അത് കളഞ്ഞതിന് ശേഷം അറൌണ്ട് ഞാനൊരു മൂന്ന് ലക്ഷം രൂപയോളം ടോട്ടലി ഫ്യൂൽ എക്സ്പെൻസ് ആയിട്ട് പല കാര്യങ്ങളിലും നമ്മളടിച്ചതും നമ്മളുടെ വേറെ കുറച്ച് പർപ്പസിന് വേണ്ടിയിട്ട് യൂസ് ചെയ്തൊക്കെ ആയിട്ട് ഏകദേശം അത്രയോളം ഫ്യൂൽ പർച്ചേസ് വന്നിട്ടുണ്ട്. അതിന് ശേഷം അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ ഒരുപാട് ബെനിഫിറ്റ് എനിക്ക് ഉണ്ടാക്കി തരേണ്ട ഒരു കാർഡായിരുന്നു നമ്മുടെ എസ് ബി ഐയുടെ B P C L card. പക്ഷെ എനിക്കത് കിട്ടിയില്ല. ഞാനത് ക്ലോസ് ചെയ്ത് കളഞ്ഞു. അനാവശ്യമായിട്ട് ക്ലോസ് ചെയ്ത് കളഞ്ഞാണ്. കാരണം അന്ന് എനിക്ക് ഇത്രയും ഫ്യൂൽ പർച്ചേസിന്റെ ആവശ്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാനത് ക്ലോസ് ചെയ്തു. കാരണം ലിമിറ്റഡ് ആയിട്ട് പർച്ചേസ് കാര്യങ്ങളുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഈ ആയിരത്തി അഞ്ഞൂറ് കൊടുത്തത് മെയിൻറ്റെയിൻ ചെയ്യണ്ടേ എന്ന് ആലോചിച്ചപ്പോൾ ഞാനത് ക്ലോസ് ചെയ്ത് കളഞ്ഞാണ്. പിന്നീട് എനിക്ക് അതിന്റെ ആവശ്യകത കൂടിയ സമയത്ത് എനിക്കത് കിട്ടിയില്ല. Apply ചെയ്ത് നോക്കിയ സമയത്ത് റിജക്ട് ആയിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് നമ്മൾ റീസെന്റ് ഓണത്തിന്റെ പർച്ചേസിനായിട്ട് നമ്മുടെ ഒരു വലിയൊരു തുണിക്കടയിൽ പോയത്. നമ്മുടെ ടൗണിലുള്ള തൃശ്ശൂരിലുള്ള ഒരു ഷോപ്പിൽ, എന്താ ഷോപ്പിന്റെ പേര് എനിക്ക് വലിയ ഓർമ്മയില്ല. അവിടെ പോയ സമയത്ത് അവരുടെ എസ് ബി ഐയുടെ സ്റ്റാഫ് അവിടെ ഉണ്ടായിരുന്നു. ആ സ്റ്റാഫാണ് നമ്മളെ കോൺടാക്ട് ചെയ്തിട്ട് പറഞ്ഞു നമുക്ക് കാർഡ് ചെക്ക് ചെയ്ത് നോക്കാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ നമ്മളവിടെ ചെക്ക് ചെയ്ത് നോക്കി, അപ്രൂവൽ ഉണ്ടെന്ന് പറഞ്ഞു. ബേസിക് ആയിട്ട് കുറച്ച് കാര്യങ്ങളെ കൊടുത്തുള്ളൂ. എനിക്ക് തോന്നുന്നത് ഓൾറെഡി എക്സിസ്റ്റിംഗ് കാർഡ് ഉള്ളത് കാരണം വലിയ ഫോർമാലിറ്റി കാര്യങ്ങളൊന്നും ഇല്ലാതെ പെട്ടെന്ന് അപ്രൂവ് ആയതാണ്. പിന്നെ എനിക്ക് എസ് ബി ഐയുടെ തന്നെ വേറൊരു വേരിയന്റ് കാർഡും ഉണ്ട്. പിന്നെ മറ്റ് ബാങ്കുകളുടെ കാർഡും അത്യാവശ്യം നല്ല ലിമിറ്റഡ് ഉള്ളത് കാരണം വലിയ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഫുൾ പ്രൊസീജിയർ അവിടെ നിന്ന് തന്നെയായിരുന്നു. അവർ അവരുടെ ആപ്പിൽ അവരുടെ സ്റ്റാഫ് എല്ലാം കംപ്ലീറ്റ് ചെയ്തു. അതിനുശേഷം നമുക്ക് ഒരു വെരിഫിക്കേഷൻ കോൾ രണ്ടു ദിവസം കഴിഞ്ഞപ്പോൾ വന്നു. നമുക്ക് നമ്മുടെ കുറെ കാര്യങ്ങൾ, നമ്മൾ എവിടെയാണ് വർക്ക് ചെയ്യുന്നത്, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ചു. അതൊക്കെ കൊടുത്തു. ഞാൻ വിത്തൗട്ട് ഇൻകം പ്രൂഫാണ് Apply ചെയ്തത്. നമുക്കൊരു അഗ്രഗേറ്റർ ഉപയോഗിച്ച് നമ്മുടെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് മാത്രമാണ് അവരോടൊന്ന് വെരിഫൈ ചെയ്തുള്ളൂ. അതിനുശേഷം ഈ കാർഡ് നമുക്ക് ഇന്നലെ കയ്യിലേക്ക് കിട്ടി. അതിനകത്ത് നോക്കിയ സമയത്ത് തൊണ്ണൂറ്റി ഏഴായിരം രൂപ ലിമിറ്റ് അവർ തന്നിട്ടുണ്ട്. ക്യാഷ് ലിമിറ്റും കാർഡ് ലിമിറ്റും എല്ലാം കൂടെ നമുക്ക് ലിമിറ്റ് തന്നിട്ടുണ്ട്. ബി പി സി എല്ലിന്റെ കാർഡായാലും നമുക്ക് വർത്തായിരിക്കും. ഫ്യൂവൽ പർച്ചേസ് നല്ലപോലെ വരുന്നത് കാരണം നമുക്ക് വർത്തായിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ ഈ ബി പി സി എല്ലിന്റെ കാർഡ് എടുത്തത്. വേറെ ഒന്നിലധികം ഫ്യൂവൽ കാർഡ്സ് നമ്മൾ Apply നോക്കിയായിരുന്നു. പക്ഷെ എനിക്ക് നോക്കിയത് വെച്ചിട്ട് ഏറ്റവും ബെറ്റർ ആയിട്ട് തോന്നിയത് എസ് ബി ഐയുടെ തന്നെയാണ്. B P C L card Bharat പെട്രോളിയത്തിൽ use ചെയ്യാൻ പറ്റും. പിന്നെ എനിക്ക് നിയറസ്റ്റ് ആണെങ്കിലും ഭാരത് പെട്രോളിയം തന്നെയാണ് കൂടുതലുള്ളത്. അപ്പൊ നമുക്ക് കാർഡ് നമ്മുടെ കയ്യിൽ കിട്ടി. ഇനി നമുക്ക് ഈ കാർഡിന്റെ ഫീച്ചേഴ്സ് ഒന്ന് നോക്കാം. കാരണം ഇത് ഫോർ ഡബിൾ നയൻ വരുന്ന ബേസിക് കാർഡാണ് ബി പി സി എല്ലിന്റെ. ഫോർ ഡബിൾ നയൻ ആണ് വരുന്നത്, ബേസിക് ആണ് കാർഡ്. അപ്പൊ അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് പറഞ്ഞു നോക്കാം. അതേപോലെ ഇത് എങ്ങനെ Apply ചെയ്യാമെന്നുള്ളതിന്റെ ഒരു കാര്യം കൂടി ഉണ്ട്, ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം. നമുക്ക് വരുന്ന ബേസിക് ഫീച്ചേഴ്സ് നോക്കാം. നമുക്ക് ഫോർ ഡബിൾ നയൻ ആണ് ജോയിനിങ് ഫീ വരുന്നത്. അതുപോലെ തന്നെ ആനുവൽ ഫീ വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ തന്നെയാണ് ആനുവൽ ഫീ വരുന്നത്. അമ്പതിനായിരം രൂപയുടെ പർച്ചേസ് നിങ്ങൾക്ക് ആ മന്തില് അല്ലെങ്കിൽ സോറി ആ ഇയറിൽ ഉണ്ടെങ്കിൽ നമുക്കത് റിവേഴ്സ് ചെയ്യാം. നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ നമുക്ക് റിവേഴ്സ് ചെയ്ത് കിട്ടും. പിന്നെ ആക്ടിവേഷൻ ബോണസ് ആയിട്ട് ഫസ്റ്റ് ടൈം ബോണസ് നമുക്ക് അഞ്ഞൂറ് രൂപ നമ്മൾ കൊടുക്കുന്നതിന് പകരം രണ്ടായിരം ആക്ടിവേഷൻ ബോണസ് അവർ നമുക്ക് തരുന്നുണ്ട്. വർത്ത് അഞ്ഞൂറ് രൂപയാണ്. അഞ്ഞൂറ് രൂപ വർത്തായിട്ടുള്ള അഞ്ഞൂറ് രൂപയുടെ പോയിന്റ്സ് കിട്ടും. അത് നമുക്ക് ഫ്യൂൽ പർച്ചേസിനൊക്കെ പമ്പുകളിൽ റെഡീം ചെയ്യാനായിട്ട് പറ്റും. പിന്നെ നമുക്ക് reward points thirty X reward points ആണ് ഫ്യൂൽ പർച്ചേസിന് നമുക്ക് വരുന്നത്. അപ്പൊ ബേസിക് ആയിട്ട് കുഴപ്പമില്ലാത്ത അത്യാവശ്യം ഫ്യൂലോ കാര്യങ്ങളൊക്കെ പർച്ചേസ് ചെയ്യുന്ന ആൾക്കാർക്കാണെങ്കിൽ ഈ കാർഡ് കിട്ടും. ഇനി നമുക്കിത് കിട്ടാനായിട്ടുള്ള ഒരു ഐഡിയ ഞാൻ പറഞ്ഞുതരാം. നിങ്ങളിത് Apply ചെയ്യുന്ന സമയത്ത് സെൽഫ് എംപ്ലോയിഡ് എന്നൊരു രീതിക്ക് ഒരിക്കലും Apply ചെയ്യരുത്. കാരണം സെൽഫ് എംപ്ലോയിഡ് ആണെങ്കിൽ നിങ്ങൾക്ക് കിട്ടാൻ സാധ്യത ഭയങ്കര കുറവാണ്. നിങ്ങൾ ഏറ്റവും നല്ലത് നിങ്ങൾ വർക്ക് ചെയ്യുന്ന കമ്പനിയുടെ പേര് വെച്ച് തന്നെ Apply ചെയ്യുക. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ കിട്ടാനുള്ള സാധ്യത ഭയങ്കര കൂടുതലാണ്. സാലറി എപ്പോഴും minimum salary twenty five above ഒക്കെ വേണം തന്നെയാണ് പറയുന്നത്. അതിൽ കുറവുണ്ടെങ്കിൽ ചെയ്ത് നോക്കുക. പിന്നെ നിങ്ങൾ സിബിൽ സിബിൽ പെർഫെക്റ്റ് ആണെങ്കിൽ കിട്ടും. കാരണം എന്റെ സിബിൽ ഒരു സെവൻ സിക്സ്റ്റി ഫോർ ഉണ്ട്, അതുകൊണ്ട് തന്നെയാണ് എനിക്ക് കിട്ടിയത്. എന്റെ സ്റ്റേറ്റ്മെന്റ് മാത്രം ഫെച്ച് ചെയ്തിട്ടാണ് അവർ നമുക്ക് ഈ കാർഡ് തന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ സ്റ്റേറ്റ്മെന്റിൽ അത്യാവശ്യം നല്ല ട്രാൻസാക്ഷനോ കാര്യങ്ങളോ ഒന്നും ഉണ്ടെങ്കിൽ without income proof നിങ്ങൾക്ക് ഈ കാർഡ് അപ്രൂവ് ആവും. ഒരു ഇൻകം പ്രൂഫ് പോലും കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം എനിക്ക് ബേസിക്കലി എനിക്ക് ആദ്യമായിട്ട് കിട്ടിയ ഒരു കാർഡാണ് നമ്മുടെ എസ് ബി ഐയുടെ സിംപ്ലി സേവ് കാർഡ്. അന്ന് ഒരു ഇൻകം പ്രൂഫ് പോലും വെരിഫൈ ചെയ്യാതാണ് എനിക്ക് കിട്ടിയത് ഈ കാർഡ്. കാരണം അന്ന് നമ്മൾ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്ന ഒരു കമ്പനി ഉണ്ടായിരുന്നു. ആ കമ്പനി അത്യാവശ്യം വലിയൊരു കമ്പനിയായിരുന്നു. സാലറി പക്ഷെ ഭയങ്കര കുറവായിരുന്നെങ്കിൽ അത്യാവശ്യം വലിയൊരു കമ്പനിയായിരുന്നു. ആ കമ്പനിയുടെ പേര് വെച്ച് കാരണം എനിക്ക് ഇൻസ്റ്റന്റ്ലി ഇനീഷ്യലി തന്നെ പതിനായിരം ലിമിറ്റോട് കൂടി കിട്ടി. പക്ഷെ ഇന്നും ഒരു നാല് വർഷം കഴിഞ്ഞിട്ടും ആ പതിനായിരം തന്നെയാണ് നമ്മുടെ ഇന്നത്തെ ലിമിറ്റ്. പക്ഷെ നിങ്ങൾക്ക് വിത്തൗട്ട് ഇൻകം പ്രൂഫ് ഒക്കെ ഫസ്റ്റ് അപ്രൂവ് ആവാൻ സാധ്യതയുള്ള ഒരു കാർഡാണ് എസ് ബി ഐയുടെ ബി പി സി എല്ലിന്റെ കാർഡ്. ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ടാവും. ആ ലിങ്കിൽ കയറാൻ നിങ്ങളുടെ ബേസിക് ഡീറ്റെയിൽസ് എൻ്റർ ചെയ്യുക. നിങ്ങൾ സാലറിഡ് ആണോ സെൽഫ് എംപ്ലോയിഡ് ആണോ, നിങ്ങളുടെ കാര്യങ്ങൾ, പാൻ നമ്പർ കാര്യങ്ങളൊക്കെ എൻ്റർ ചെയ്യുക. എല്ലാം കഴിഞ്ഞ് എല്ലാം സെറ്റ് ആവുകയാണെങ്കിൽ ഫൈനലി നിങ്ങൾക്ക് അപ്രൂവ് ആവോ ഇല്ല എന്ന് അറിയാൻ പറ്റും. അപ്രൂവൽ ആവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു വീഡിയോ കോൾ വെരിഫിക്കേഷൻ ഉണ്ടാവും. ചിലപ്പോൾ വീഡിയോ കോൾ ആയിരിക്കില്ല, ഫിസിക്കൽ ആയിട്ടുള്ള വെരിഫിക്കേഷൻ ഉണ്ടാവും. അപ്പൊ നിങ്ങൾ വർക്ക് ചെയ്യുന്ന സ്ഥാപനത്തിനോ അല്ലെങ്കിൽ വീട്ടിലോ ആയിരിക്കും വെരിഫിക്കേഷൻ ഉണ്ടാവുക. ആ വെരിഫിക്കേഷൻ കൂടി കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ ഭാഗത്ത് നിന്ന് രണ്ട് കോൾ ഉണ്ടാവും നമ്മളെ വെരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മൾ ഈ Apply ചെയ്യുമ്പോൾ കൊടുത്തിട്ടുള്ള എല്ലാ ഡീറ്റെയിൽസ് തന്നെ അപ്പോഴും പറഞ്ഞു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇതൊക്കെ പറഞ്ഞു കൊടുത്ത് എല്ലാം സെറ്റ് ആയി കഴിഞ്ഞാൽ നാലഞ്ചോ ദിവസത്തിനുള്ളിൽ ഏതെങ്കിലും ഒരു കൊറിയർ ത്രൂ കാർഡ് നമ്മുടെ വീട്ടിലെത്തും. കാർഡ് എത്തിക്കഴിഞ്ഞാൽ നമുക്കത് ആക്ടിവേറ്റ് ചെയ്ത് യൂസ് ചെയ്ത് തുടങ്ങാം. ഇത്രയുള്ളൂ. ഭയങ്കര സിമ്പിളാണ് Apply ചെയ്യാനായിട്ട് എസ് ബി ഐയുടെ ക്രെഡിറ്റ് കാർഡ്. ഇനി അത് Apply ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ മുന്നേ Apply ചെയ്യുന്ന ഒരു വീഡിയോസ് ഉണ്ട്, അത് താഴെ വെച്ചേക്കാം, അത് കണ്ടു നോക്കാം, എന്നിട്ട് അവിടെ നിന്ന് Apply ചെയ്യാം. ഇത്രയുള്ള നമ്മുടെ വീഡിയോ. വീഡിയോ ഉണ്ട്. എല്ലാവർക്കും നന്ദി, thank you.